ഹായ്, വീട്ടിൽ കുറച്ച് സാധനം വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ കടയിൽ നിന്ന്. എന്തൊക്കെയാന്ന് നോക്കാം. ഇതാ. ഇത് ഇഡ്ഡലി അരി, ഇത് ചോറ് വയ്ക്കുന്ന അരി. രണ്ട് രണ്ട് കിലോ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. ഇതാ, ഇതൊരു ഉഴുന്ന് ഒരു കിലോ. ഓക്കെ, ഇതൊക്കെ സൈഡിൽ വെക്കാം. എന്താ വെയിറ്റ് ഉറത്തി വെക്കാൻ പറ്റില്ല. പിന്നെ ഇതാ ശർക്കര ഒരു കിലോ വാങ്ങിച്ചിട്ടുണ്ട്. ഇതാ ഇരിക്കൂട്ട് രണ്ടെണ്ണം ഉണ്ടോ. പിന്നെ ഇതാ പപ്പടം ഇരുപത്തെട്ട് രൂപ കൊണ്ട് രണ്ടെണ്ണം. പിന്നെ ഇതാ അണ്ടിപ്പരിപ്പ്, ഉണക്കമുന്തിരി, ഏലം, അതൊരു അമ്പത് രൂപയ്ക്ക് വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. ഇതാ ചിക്കൻ മസാല നൂറ്. ഇതാ പിന്നെ ഇഞ്ചി ഒന്ന് വാങ്ങിച്ചിട്ടുണ്ട്. ഇത് പാൽപ്പൊടിയാണ് കേട്ടോ. പിന്നെന്താണ് പറഞ്ഞാൽ വെളുത്തുള്ളി കേട്ടോ. പിന്നെ ഇതാ അമ്പത് കുരുമുളക് നിറയെ വാങ്ങിച്ചിട്ടുണ്ട് കണ്ടാ. ഇതുപോലെ നിങ്ങൾ നിറയെ സാധനങ്ങൾ വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ഓക്കെ.